മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സംഘടിപ്പിച്ച ശുഊർ ദേശീയ മീലാദ് ക്യാമ്പയിൻ സമാപിച്ചു. ദാറുൽ ഹുദ ക്യാമ്പസിൽ നടന്ന സമാപന സമ്മേളനം ചാൻസലർ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഇൻസീഡ് അന്താരാഷ്ട്ര പ്രീ സ്കൂൾ പദ്ധതി ലോഞ്ചിങ്ങും തെളിച്ചം മാഗസിൻ വെബ്സീൻ ലോഞ്ചിങ്ങും നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രവാചകാധ്യാപനങ്ങൾ എക്കാലത്തും പ്രസക്തമാണെന്നും അവ ജീവിതത്തിൽ പുലർത്തണമെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് വംശഹത്യയാണെന്നും ലോകത്ത് സമാധാനം പുലർത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ഇഷ്കെ മജ്ലിസിന് സൈനുൽ ആബിദീൻ ഹുദവി ചേകന്നൂർ നേതൃത്വം നൽകി. ദാറുൽ ഹുദ പൊതുവിദ്യാഭ്യാസ വിഭാഗം സെന്റർ ഫോർ പബ്ലിക് എഡ്യൂക്കേഷൻ ട്രെയിനിങ്ങിന് കീഴിൽ ആരംഭിക്കുന്ന ഇൻസീഡ് അന്താരാഷ്ട്ര പ്രീ സ്കൂൾ പദ്ധതി ലോഞ്ചിങ്ങും തെളിച്ചം മാഗസിൻ വെബ്സീൻ ലോഞ്ചിങ്ങും സെയ്ദ് സാറവലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. U Muhammad Shafi Chemmad, PSH Thangal, KM Saithalavi Pulikode, CH Muhammad Thoyyib Faizy, Hamza Munniyur, Ishaq Baqavi Chemmad, KC Muhammad Baqavi, Hasankutty Baqavi, ATE Ibrahim Faizy Karuvarakundu, Abdul Shukkur Hudawi Chemmad, doctor Rafeeq Ali Hudawi തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Tirurangadi.